നമസ്കാരം, ഗുരുകുല ഭാരതത്തിൻ്റെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് LD CLERK രണ്ടായിരത്തി പതിനേഴ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പുതുക്കിയ സിലബസാണ്. ശ്രദ്ധിക്കുക. പുതുക്കിയ സിലബസിലുണ്ടായ പ്രധാന മാറ്റങ്ങളാണ് കേരള നവോത്ഥാനം എന്ന പാഠഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാചീന ഭാരതം എന്ന പാഠഭാഗവും ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്കിനി വിശദമായ SYLLABUS എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക. ആദ്യം ലഘുഗണിതം അഥവാ സിമ്പിൾ അരിത്തമെറ്റിക്. ഈ വിഭാഗത്തിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോഗ്രഷനുകൾ. ഇത്രയുമാണ് ലഘുഗണിതം എന്ന വിഭാഗത്തിൽ നിന്നും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ. അടുത്തത് മാനസിക ശേഷി അഥവാ മെന്റൽ എബിലിറ്റി. ഈ വിഭാഗത്തിൽ നിന്നും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ തന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. അടുത്തതായി general knowledge and current affairs എന്ന വിഭാഗത്തിൽ നിന്നും പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ താഴെ തന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായ പ്രാധാന്യം, സാമൂഹികവും സാമ്പത്തികവും വ്യാവസായികവുമായ നേട്ടങ്ങൾ, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, നദികളും നദീതട പദ്ധതികളും, ധാതുവിഭവങ്ങളും പ്രധാന വ്യവസായങ്ങളും, ഗതാഗത വാർത്താവിനിമയ മേഖലയിലെ പുരോഗതി, വിവിധ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ ഭൗതികവും വ്യാവസായികവും സാംസ്കാരികവുമായ അടിസ്ഥാന വിവരങ്ങൾ, മധ്യകാല ഇന്ത്യ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളും ഫലങ്ങളും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇന്ത്യയുടെ വിദേശ നയം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഇന്ത്യ ചരിത്രത്തിന്റെ അവലോകനം, ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾ, ആസൂത്രണം, ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകൾ, കേന്ദ്ര സംസ്ഥാന ഗ്രാമവികസന പദ്ധതികൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും, വിവരാവകാശ നിയമം, കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം തടയുന്നതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെയും നിയമങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരാവകാശ സംരക്ഷണ നിയമം, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള നിയമങ്ങൾ, സൈബർ നിയമങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പ്രാഥമിക അറിവ്, രാഷ്ട്രീയം, സാമ്പത്തികം, സാഹിത്യം, ശാസ്ത്രം, കലാ സാംസ്കാരികം, കായികം തുടങ്ങിയ മേഖലകളിലെ ദേശീയവും അന്താരാഷ്ട്രീയവുമായ സമകാലീന സംഭവങ്ങൾ. ഇത്രയുമാണ് general knowledge and current affairs എന്ന വിഭാഗത്തിൽ നിന്നും പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ. അടുത്തതായി GENERAL SCIENCE എന്ന വിഭാഗത്തിൽ നിന്നും നാച്ചുറൽ സയൻസ് എന്ന ഭാഗത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അടുത്തതായി GENERAL SCIENCE എന്ന വിഭാഗത്തിൽ നിന്നും ഫിസിക്കൽ സയൻസ് എന്ന ഭാഗത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ശക്തിയും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. അടുത്തതായി GENERAL ENGLISH എന്ന വിഭാഗത്തിൽ നിന്നും ഇംഗ്ലീഷ് ഗ്രാമർ എന്ന ഭാഗത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. Types of sentences and interchange of sentences, different parts of speech, agreement of verb and subject, confusion of adjectives and adverbs, comparison of adjectives, articles, the definite and the indefinite articles, uses of primary and modal auxiliary verbs, tag questions, infinitive and gerunds, tenses, tenses in conditional tenses, adverbs and position of adverbs, prepositions, the use of correlatives, direct and indirect speech, active and passive voice, correction of sentences. അടുത്തതായി വൊക്കാബുലറി ഭാഗത്ത് നിന്നും പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. Singular and plural, change of gender, collective nouns, word formation from other words and use of prefix or suffix, compound words, synonyms, antonyms, phrasal verbs, foreign words and phrases, one word substitutes, words often confused, spelling test, idioms and their meanings. അടുത്തതായി മലയാള ഭാഷാ വിഭാഗത്തിൽ വ്യാകരണ ഭാഗത്ത് നിന്നും പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. നാമപദങ്ങൾ, വിവിധ നാമങ്ങൾ, വിഭക്തി, വചനം, ക്രിയാപദങ്ങൾ, ക്രിയാവിശേഷണങ്ങൾ, തദ്ധിതം, സന്ധിയും സമാസവും, വാക്യത്തിൽ ചിഹ്നങ്ങളുടെ ഉപയോഗങ്ങൾ, ഭാഷാപ്രയോഗത്തിലെ വൈകല്യങ്ങൾ, ശരിയായ പദം, ശൈലികൾ, ഒറ്റപ്പദങ്ങൾ, അർത്ഥം, അർത്ഥവ്യത്യാസം, വിപരീത പദം, പര്യായ പദങ്ങൾ. അടുത്തതായി സാഹിത്യഭാഗത്ത് നിന്നും പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. കേരളത്തിലെ പ്രസിദ്ധരായ എഴുത്തുകാരും അവരുടെ കൃതികളും പ്രധാന കഥാപാത്രങ്ങളും, പ്രസിദ്ധ എഴുത്തുകാരുടെ അപരനാമങ്ങളും തൂലികാനാമങ്ങളും, സാഹിത്യ പുരസ്കാരങ്ങളും അവ ലഭ്യമായ കൃതികളും എഴുത്തുകാരും. അടുത്തതായി വിവർത്തനം എന്ന ഭാഗം ശ്രദ്ധിക്കുക. വാക്യങ്ങളുടെ അഥവാ ശൈലികളുടെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം. ഇത്രയുമാണ് LD CLERK രണ്ടായിരത്തി പതിനേഴ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പുതുക്കിയ SYLLABUS അനുസരിച്ചുള്ള പാഠഭാഗങ്ങൾ. ഇവിടെ തന്നിരിക്കുന്ന SYLLABUS അനുസരിച്ച് തന്നെ വ്യക്തമായി പഠിക്കുക, വിശദമായി പഠിക്കുക. ഗുരുകുല ഭാരതത്തിന്റെ ക്ലാസ്സുകളിൽ ഈ SYLLABUS അനുസരിച്ചുള്ള പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. പുതുക്കിയ SYLLABUS അനുസരിച്ച് കേരള നവോത്ഥാനം എന്ന പാഠഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.